Welcome to Chef Anish Kitchen. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ റെസിപ്പിയുമായിട്ടല്ല. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അമ്മയും അപ്പനും കൂടി ഉണ്ടാക്കുന്ന കർക്കിടക ഇറച്ചി മരുന്ന്. സാധാരണ കോഴി അല്ലെങ്കിൽ പോത്തിറച്ചി, ഇത് രണ്ടും കൂടിയാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോത്തിറച്ചി കൊണ്ടുള്ള ഒരു കർക്കിടക മരുന്നിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഒരു 2 കിലോ പോത്ത് നെയ്യൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുന്നു. അത് ജസ്റ്റ് മഞ്ഞപ്പൊടി മാത്രമിട്ട്. ഈ മരുന്നിൽ, കർക്കിടക മരുന്നിൽ ഉപ്പ് ചേർക്കില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മളതൊന്ന് നന്നായിട്ട് വേവിച്ച് എടുത്തതിന് ശേഷം നമ്മൾ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു മരുന്ന് കൂട്ടുണ്ട്, അത് ജസ്റ്റ് ഒരു പാനിലിട്ടൊന്ന് ചൂടാക്കുന്നു. അതൊന്ന് ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളൊരു ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ചെറുള്ളി, വെളുത്തുള്ളി എന്നിവ വഴറ്റുന്നു. അത് വഴറ്റിയതിന് ശേഷം അത്യാവശ്യത്തിന് ഒരു 100 ml നെയ്യ് ചേർക്കുന്നു. നല്ല പശുവിൻ നെയ്യാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. പശുവിൻ നെയ്യ്, അതേപോലെ തന്നെ ഒരു 100 ml നല്ലെണ്ണ, വെളിച്ചെണ്ണ, പശുവിൻ നെയ്യ്, നല്ലെണ്ണ, ഇത് മൂന്നും ഇട്ട് ചെറുള്ളിയും വെളുത്തുള്ളിയും വഴറ്റിയതിന് ശേഷം നമ്മൾ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിയ മരുന്ന് കൂട്ട് അതിൽ തയ്യാറാക്കി നന്നായിട്ട് മൂപ്പിക്കുന്നു. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന, നന്നായി വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിൽ ചേർത്ത് ചെറിയ തീയിൽ ഇളക്കി യോജിപ്പിക്കുന്നു. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയിൽ നല്ലവണ്ണം മരുന്ന് പുരണ്ട് കഴിയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുന്നു. അതിൻ്റെ മീറ്റും അതേപോലെ തന്നെ നെയ്യും ഇത് രണ്ടും കൂടിയാണ് നമ്മൾ കഴിക്കുന്നത്. കർക്കിടകത്തിൽ നല്ല മഴയുള്ള ദിവസം ഇത് കഴിക്കുന്നത് പിന്നീട് വരുന്ന ഒരു വർഷത്തേക്കുള്ള നമ്മളുടെ സന്ധിവേദന അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതൊന്ന് ഉണ്ടാക്കി. വൈദ്യശാലയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. 101 തരം മരുന്ന് പൊടിച്ച് ഉണ്ടാക്കുന്ന ഒരു കൂട്ടാണ്, അത്ഭുത കൂട്ടാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മരുന്ന് കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾ വൈദ്യശാലയിൽ നിന്ന് ആ പൊടി വാങ്ങിച്ചാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. കോഴി മരുന്ന് തയ്യാറാക്കിയതിന് ശേഷം ഉരലിട്ട് ഇടിച്ച് ഉണ്ടയാക്കിയിട്ടാണ്. കാരണം കോഴി, നാടൻ കോഴിയാണ് ഉപയോഗിക്കുന്നത്. നാടൻ കോഴിയിൽ എല്ല് അധികമായതുള്ളത് കൊണ്ട് നമ്മൾ അത് ഇടിച്ച് ഉണ്ടയാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പോത്തിറച്ചിയിൽ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. Thank you so much.